പ്രശാന്ത് ഏട്ടാ, ഞാൻ വളരെ രസകരമായിട്ടുള്ളൊരു പോസ്റ്റ് കാണുകയായിരുന്നു. എക്സിൽ അമിത് മാളവ്യ കുറിച്ചിരിക്കുന്നതാണ്. അദ്ദേഹത്തിൻ്റെ വീഡിയോയും ഒക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. അതായത് രാഹുൽ ഗാന്ധി നോർത്ത് റെയിൽവേയിൽ എത്തുകയും അവിടെയുള്ള ലോക്കോ പൈലറ്റുമാരുടെ പ്രശ്നങ്ങൾ പഠിക്കുകയും ഒക്കെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് വെള്ളിയാഴ്ച ഇവിടുത്തെ മാധ്യമങ്ങളെല്ലാം കൂടെ കൊട്ടിഘോഷിച്ചു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു കാര്യം, അദ്ദേഹം അവിടെ എത്തിയിരിക്കുന്നത് 8 ക്യാമറമാന്മാരുമായിട്ടാണ്. എൻ്റെ വീഡിയോ നമുക്ക് എണ്ണാൻ പറ്റും, നമുക്ക് കൗണ്ട് ചെയ്യാൻ പറ്റും, ക്യാമറമാരെ എണ്ണാൻ പറ്റും.
അതെ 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 അതെ
അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ക്യാമറമാർ 8 ക്യാമറമാരെയായിട്ടാണ് അവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം അതിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇദ്ദേഹം അമിത് മാളവ്യ അല്ല, രാഹുൽ ഗാന്ധി പറഞ്ഞത് ലോക്കോ പൈലറ്റുമാരുടെ പ്രശ്നങ്ങൾ പഠിക്കുന്നതിന് വേണ്ടി അദ്ദേഹം എത്തിയെന്നൊക്കെ പറഞ്ഞിട്ട് വലിയ പ്രചാരണമാണ് നമ്മുടെ KERALA ത്തിലെ, ഞാൻ സ്ഥിരമായി പറയാറുള്ള POKM പാക്കോക്ക് വേട് KERALA മീഡിയാസ് എല്ലാം കൂടി ഇവിടെ ആഘോഷവും ഉത്സവവും ഒക്കെ ആയിരുന്നു. അപ്പോൾ അദ്ദേഹം 8 ക്യാമറമാരുമായിട്ടാണ് അവിടെ പോയത്. അതിലും വലിയൊരു രസമെന്ന് പറയുന്നത് അവിടുത്തെ ചീഫ് റിലേഷൻ പിന്നെ പബ്ലിക് റിലേഷൻ ഓഫീസർ ദീപക് കുമാർ പറഞ്ഞിരിക്കുന്നു, ഇവരാരും ഞങ്ങളുടെ ലോബിയിലുള്ളവരല്ല, അതായത് ഈ ലോക്കോ പൈലറ്റുമാരും ഞങ്ങളുടെ ലോബിയിലുള്ളവരല്ല, ഇവരെല്ലാവരും പുറത്തു നിന്ന് വന്നവരായിരിക്കാം എന്ന് അദ്ദേഹം ANIയോട് പറഞ്ഞിരിക്കുന്നു.
അല്ല
അതിനുമൊപ്പം അദ്ദേഹം പറഞ്ഞിരിക്കുന്ന മറ്റൊരു കാര്യം അദ്ദേഹവും പറഞ്ഞിരിക്കുന്നു, 8ഓളം ക്യാമറമാന്മാരെ ഷൂട്ട് ചെയ്യുന്നതിനും ആയിട്ടാണ് വന്നത്, റീൽ ചിത്രീകരിച്ചു എന്ന് ദീപക് കുമാർ പറഞ്ഞിരിക്കുകയാണ്, ANIയോട് പറഞ്ഞിരിക്കുകയാണ്.
ആ
അവിടുത്തെ ചീഫ് പബ്ലിക് റിലേഷൻ ഓഫീസറാണ് നോർത്ത് റെയിൽവേയിലെ, ആ റീലും ഉണ്ടാക്കിയതെന്ന്.
അതെ, പുള്ളി റീൽ ഉണ്ടാക്കിയത്. റീൽ
രാഹുൽ ഗാന്ധി ഓരോ ഉടായ്പകൾ ഓടി നടന്ന് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് പറയാനുള്ളത്?
എന്താണ് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഇതിപ്പം ഇദ്ദേഹം ഇട്ടൊരു വാർത്ത കണ്ടപ്പോഴല്ലേ ശ്യാമിനറിയാമല്ലോ, രാഹുൽ ഗാന്ധി അവതരിക്കുന്ന ആ സമയം തൊട്ട് ഇദ്ദേഹത്തെ കാണിക്കുന്ന ഗോഷ്ഠികൾ. പണ്ട് KERALA ത്തിൽ വന്ന് കായംകുളത്തു അടൂർ വരെ ഒരു വരവ് വന്നേ അറിയാമോ? ആ സമയത്താണ് ഇദ്ദേഹം കായംകുളത്ത് കയറി ഒരു പാമ്പ് പിടിച്ചവൻ്റെ കടയിൽ കയറി ബോണ്ട എടുത്തോണ്ട് ഓടി. മനോരമയെ പറ്റി വലിയ വാർത്ത, രാഹുൽ ഗാന്ധി രാഘവൻ്റെ കടയിൽ നിന്ന് ബോണ്ട എടുത്തു, വലിയ വാർത്ത. അന്ന് ഇത്രയും ഈ കാര്യങ്ങൾ അറിയത്തില്ലല്ലോ, വലിയ വാർത്തയാണ്. അത് കഴിഞ്ഞ് അതിനുശേഷം ഇദ്ദേഹം ഒരു വണ്ടിയുടെ പുറത്ത് കയറിയിരിക്കുന്നു, വണ്ടി ഓടുന്നു. അപ്പം ഈ നെഹ്റു കുടുംബം എന്നൊക്കെ പറഞ്ഞാലേ വേറെ ഒരു ഓപ്ഷനില്ല. പ്രത്യേകിച്ച് KERALA ത്തിലും കോൺഗ്രസ് എന്നൊക്കെ പറഞ്ഞാൽ അതിഗായകമായിട്ട് നിൽക്കുന്ന സമയമാണ്. കാരണം ഇദ്ദേഹം വരുന്നത് അപ്പോൾ ഒരു ഇന്ദിരാഗാന്ധി വരുമെന്ന് പറഞ്ഞാൽ ഇവിടെ ഈ നമ്മൾ ഈ പറയുന്ന ഓണം വരുന്ന പോലെ രാഹുൽ ഗാന്ധി വരുമെന്ന് പറഞ്ഞാൽ ഓണം വരുന്ന പോലെ എന്നൊക്കെ ഒരു കാലമുണ്ടായിരുന്നു. അതിനുശേഷം അപ്പോൾ ഇദ്ദേഹം എന്നും ഏറ്റവും അവസാനം കൊല്ലത്ത് വന്ന് മത്സ്യത്തൊഴിലാളികളുടെ കാര്യങ്ങൾ പഠിക്കാൻ കടലിൽ ചാടിയത് വരെ പൊളിഞ്ഞു പോയതാണ്. ക്യാമറ വെച്ചിട്ട് സെറ്റ് ചെയ്താന്നുള്ള കാര്യം
അതിന്റെ ഡയറക്ടർ TM പ്രതാപനായിരുന്നു.
അതിൻ്റെ ഇപ്പുറത്താരുടെ ക്യാമറ ഉൾപ്പെടെയുള്ള ഫോട്ടോ എടുത്ത് വെളിയുണ്ട്. അപ്പോൾ ഇയാൾ ഈ കാണിക്കുന്ന കാര്യങ്ങൾ മൊത്തവും, ഇയാൾ ആ കൊച്ചുങ്ങളെ കെട്ടിപ്പിടിച്ചിരിക്കുന്നത്, ഭക്ഷണം കഴിക്കുന്നത്,
പ്രശാന്ത് ഏട്ടാ, മാതൃഭൂമിയുടെ എന്താണെന്ന് അറിയുമോ?
ആ
മാതൃഭൂമിയുടെ തലക്കെട്ട് രാഹുൽ ഗാന്ധി ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ ലോക്കോ പൈലറ്റുമാരെ കണ്ടപ്പോൾ ഒരു ഫോട്ടോയും കൊടുത്തിട്ടുണ്ട്.
ആ ആ അല്ല, ഇത് അതവർ കൊടുക്കും. അത് ഇല്ലെങ്കിൽ ഇവർ ഷൂട്ട് ചെയ്ത് കൊടുക്കും. അതാണ് ആവശ്യമാണ്. ഇവരെ ഇപ്പം ഇവരുടെയൊക്കെ നിലനിൽപ്പം മാതൃഭൂമി പത്രത്തിൻ്റെയും മനോരമ പണ്ടേ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവർ കോൺഗ്രസിൻ്റെ പത്രമായിട്ട് മോപത്രമായിട്ട് വീക്ഷണമില്ലെങ്കിലും ആ ഗ്യാപ്പ് കറക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന പത്രമാണല്ലോ. പിന്നെ മാതൃഭൂമി ഇപ്പം ഈ രാഹുൽ ഗാന്ധിയോടുള്ള സ്നേഹമല്ല, വേറെ ചില താല്പര്യങ്ങൾ, അവർക്ക് വേറെ ചില ഫണ്ടുകൾ വരുന്നുണ്ട്. ആ ഫണ്ടിൻ്റെ അകത്ത് നിൽക്കുന്നതാണ് രാഹുൽ ഗാന്ധി, മാതൃഭൂമി. ഇവരെ രണ്ടുപേരെയും പ്രൊമോട്ട് ചെയ്ത് നിർത്തിയേക്കുന്നത് ആ ഫണ്ടർമാരാണ്. അപ്പോൾ അതുകൊണ്ട് ആ വാർത്ത കൊടുത്തേ പറ്റത്തുള്ളൂ. ഞാനീ പറയുന്നത് ഇദ്ദേഹം കഴിഞ്ഞ 10 കൊല്ലമായിട്ട് ഇന്ത്യ മഹാരാജ്യത്ത് കാണിക്കുന്നത് മൊത്തം ഈ നെറേറ്റീവ്സാണ്, ഇതുപോലുള്ള ഗോഷ്ഠികളാണ്. ഈ ഗോഷ്ഠികൾക്കെല്ലാം പുറകിലെ ഇസ്ലാമിസ്റ്റ് ഫണ്ടുകളുണ്ട്. ഇത് നമ്മൾ ഉറക്കെ ഉറക്കെ ഓരോ ഓരോ തവണയും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഓരോ തവണയും നമ്മളിത് പറഞ്ഞുകൊണ്ടേയിരിക്കുക. ഞാൻ അതിലൊരു വരി പ്രശാന്ത് ഏട്ടാ ഞാൻ വായിക്കാം.
ഇതിന് ആ ആ
ജീവനക്കാരുടെ കുറവ് മൂലം മതിയായ വിശ്രമം ലഭിക്കുന്നില്ലെന്ന് പരാതിപ്പെട്ട ഇന്ത്യൻ റെയിൽവേയിലെ ലോക്കോ പൈലറ്റുമാരുമായി പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി കൂടിക്കാഴ്ച നടത്തി.
നടത്തി. ഞാൻ പറയുന്നത് അപ്പൊ ഇന്ത്യൻ നമ്മൾ റെയിൽവേ ആണല്ലോ ഇപ്പോൾ ഏറ്റവും മുന്തിയ രീതിയിൽ ഒരു സംവിധാനമായിട്ട് പോകുന്നത്.
അതെ.
അത് റെയിൽവേ സംവിധാനങ്ങൾ, നമ്മുടെ റെയിൽവേ സ്റ്റേഷനുകൾ, പുതിയ പുതിയ ട്രെയിനുകൾ, വന്ദേ ഭാരത് ഇങ്ങനെ ചർച്ച ചെയ്യപ്പെടുകയും വികസനത്തിൻ്റെ അല്ലെങ്കിൽ റെയിൽവേ മന്ത്രിയെ പറ്റിയൊക്കെ ലോകം മൊത്തം ചർച്ച ചെയ്യുക. വികസനത്തിൻ്റെ ഏറ്റവും പരമോന്നതയിൽ പോകുന്ന ഒരു സാധനമാണ്. അപ്പോൾ അവിടുത്തെ ലോക്കോ പൈലറ്റുമാർക്ക് പ്രശ്നമാണ്. പുള്ളി ആ പ്രശ്നം പരിഹരിക്കാൻ, പ്രശ്നം കേൾക്കാൻ ചെന്നിരിക്കുകയാണ്.
വീട്ടിൽ നിന്ന് വളരെ ദൂരത്തേക്ക് ട്രെയിനുകൾ ഓടിക്കുന്ന ഇവർക്ക് പലപ്പോഴും മതിയായ ഇടവേളകളില്ലാതെ ഡ്യൂട്ടിയിൽ പ്രവേശിക്കേണ്ടതായിട്ടുണ്ടെന്ന് അദ്ദേഹം അവരിൽ നിന്ന് മനസ്സിലാക്കി.
ആ ഉണ്ടെന്ന് മനസ്സിലാക്കി. ഇതിവിടുത്തെ ഈ ഒരു വലിയ വിഷയം, ഈ പ്രതിപക്ഷ നേതാവ് എന്നും എന്തുവാ പറയുന്ന ഭാവി പ്രധാനമന്ത്രിയായിട്ടിരിക്കാൻ യോഗ്യതയുള്ള ആ മനുഷ്യൻ ഈ ഒരു വിഷയത്തിനകത്ത് ഇടപെട്ടതിനകത്ത് പറ്റിയ പാളിച്ചയും കള്ളത്തരവും ഇവിടുത്തെ മാധ്യമങ്ങൾ എന്താ കാണിക്കാത്ത?
ഇദ്ദേഹത്തിന് ഇതൊന്നും മനസ്സിലാവുന്നില്ലേ പ്രശാന്ത് ഏട്ടാ?
അല്ല, അദ്ദേഹത്തിന് മനസ്സിലാവും, ആ
സോഷ്യൽ മീഡിയയുടെ കാലമാണ്. ഇദ്ദേഹം 8 ക്യാമറയുമായിട്ട് ചെന്ന് നിന്ന് അതിന്റെ നടുക്ക് കയറി നിന്ന് ഈ ഒരു അഭ്യാസം കാണിച്ചു കഴിഞ്ഞാൽ അതിന്റെ ചുറ്റും ഒട്ടനവധി ആൾക്കാരില്ലേ, അവരൊക്കെ മൊബൈലിൽ ഇത് ചിത്രീകരിക്കത്തില്ലേ?
ചിത്രീകരിക്കുമല്ലോ. പിന്നെ മാത്രമല്ല,
ഇപ്പൊ സിനിമ ഷൂട്ട് ചെയ്യുന്ന സിനിമയുടെ പിന്നെ സാധനങ്ങൾ വരെ പുറത്തു വരുന്നു, പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ അതെ, പുറത്തു വരുന്നത് അല്ല, അത് മാത്രമല്ല, ഇദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്ന ആരുടെ ഇവർ നോക്കിയാണ്. ലോകം മൊത്തവും നോക്കിയിട്ട് നടക്കാത്ത ഒരു ഭരണാധികാരിയും അതിൻ്റെ പാർട്ടിയെയാണ് ഇദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ലോകം മൊത്തം നിൽക്കുമായിരുന്നു മൂന്നാമത് മോദി അധികാരത്തിൽ വരാതിരിക്കാൻ വേണ്ടി. അതിനെയെല്ലാം മറികടന്നാണ് ഈ അധികാരത്തിൽ വന്നിരിക്കുന്നത്. അപ്പൊ അതിൻ്റെ ഒരു ആളാണല്ലോ ഇത് കൊണ്ടു നടക്കാൻ വേണ്ടി ഇന്ത്യയിൽ ഉപയോഗിക്കുന്ന ഒരാളാണല്ലോ ട്രോളി എന്ന് പറയും. ട്രോളിക്കകത്ത് നല്ല സാധനം വെച്ച് കൊണ്ടുവന്ന് പുള്ളി എന്നെ ട്രോളി, അവരുടെ ഈ അജണ്ടകൾ ഇദ്ദേഹത്തിൽ കൂടെയാണ് പാസ്സാക്കാൻ നോക്കുന്നത്. പക്ഷേ ട്രോളി ചോരുന്താന്നുള്ള കാര്യം ഈ വിദേശ രാജ്യങ്ങൾക്ക് അറിയുന്നില്ല.
അല്ല, അവർ മനസ്സിലാക്കിയതുകൊണ്ടാണല്ലോ അവരിപ്പോ കേജ്രിവാളിനെ പൊക്കിക്കൊണ്ടുവരാൻ നോക്കിയത്.
മനസ്സിലായി? കേജ്രിവാൾ അകത്തായി പോയി വീണ്ടും. അതുകൊണ്ട് കേജ്രിവാൾ അകത്തായി പോയത് കൊണ്ടാണ് വീണ്ടും ഇദ്ദേഹത്തിനകത്ത് ഇത് നിക്ഷിപ്തമായിരിക്കുന്നത്.
കേജ്രിവാൾ അകത്ത് വീണ്ടും അകത്തായി പോയി.
ഇനി ഇതിൽ നിന്ന് മാറ്റി ഒരു തീരുമാനം എടുക്കുന്നത് വരെ വേറെ ആൾ വരുന്നിടം വരെ ഇതിനെ വെച്ചുകൊണ്ട് പോയൊക്കത്തുള്ളൂ. അതുകൊണ്ടാണ് കഴിഞ്ഞ ടോക്കിൽ നമ്മൾ പറഞ്ഞത്, പ്രിയങ്കാ ഗാന്ധി വന്നാൽ പ്രിയങ്കാ ഗാന്ധിയെ പ്രിയങ്ക അധികാര തർക്കമുണ്ടാവും, ഇയാളെക്കാട്ട് അതെ പ്രൊജക്ട് ചെയ്യും.
അധികാര തർക്കം ഉണ്ടാവും. അവരെ പ്രൊജക്ട് ചെയ്യാൻ വേണ്ടി ഇവർ ശ്രമിക്കും, ബാക്കിയുള്ളവർ അവരെ പ്രൊജക്ട് ചെയ്യും.
ഇയാളെക്കാട്ടിൽ കൂടുതൽ കാര്യങ്ങൾ ഏറ്റെടുക്കാൻ അവർക്ക് കഴിയുമെന്ന് തോന്നിയാൽ വിഷയങ്ങൾ വേറെ ആൾക്കാർ ഏറ്റെടുത്തോളും. കള്ളത്തരങ്ങൾ പ്രചരിപ്പിക്കാൻ മാധ്യമങ്ങളുണ്ട്, നെറേറ്റീവ്സ് പ്രവർത്തിക്കാൻ മാധ്യമങ്ങളുണ്ട്. അത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. അതിൻ്റെ കാര്യം ഇവർ പറയാതെ ഇവരതിൻ്റെ ഭാഗമായിട്ട് നിന്നു കൊടുത്താൽ മതി, കാര്യങ്ങൾ നടക്കും.
അതെ, വാദ്ര ഏറ്റെടുത്തോളൂ.
പക്ഷെ ഈ ഏറ്റെടുത്തോളൂ.
ഇതല്ല വാദ്ര ഈവന്റ് ഇവന്റ് മാനേജ്മെന്റിനെ കൊടുപ്പിച്ചു കൊടുക്കും ഈ പരിപാടി.
നിന്ന് കൊടുത്താൽ മതി. പക്ഷേ ഇയാളെ കൊള്ളത്തില്ല, ഇയാളെ ഏൽപ്പിക്കാൻ കൊള്ളത്തില്ല, ഇയാൾ കാര്യങ്ങൾ കൊണ്ടുപോകാൻ കൊള്ളത്തില്ല, ഇയാൾ ഒന്നെങ്കിൽ മണ്ടനാണ്, ഇയാൾ പറയുന്നത് മൊത്തം പൊളിഞ്ഞു പോവുകയാണ്.
അതെ അതെ,
ഇപ്പോൾ
എല്ലാം ഒരുമാതിരി എല്ലാ മീഡിയാസും ഉണ്ട് കേട്ടോ. ഈ POKM വലിയ ശല്യമാണ് ഇവിടെ ഇപ്പം.
വലിയ അപ്പം ഇപ്പം ഞാനീ പറഞ്ഞത് ഇദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്ന മണ്ടത്തരങ്ങൾ ഓരോ ദിവസവും മണ്ടത്തരം. ശ്യാമേ, കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ ഒരു മണ്ടത്തരം പറഞ്ഞു. അതായത് പട്ടാളക്കാരനെ അഗ്നിവീറിൻ്റെ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പട്ടാളക്കാരനൊന്നും കൊടുത്തില്ലെന്ന് പറഞ്ഞു. 98 ലക്ഷം രൂപ കൊടുത്തതിന് അവസാനം പട്ടാളക്കാരൻ്റെ വീട്ടുകാർ പറഞ്ഞു, രണ്ടാമത് ആ പട്ടാളക്കാരൻ മരിച്ചുപോയ പട്ടാളക്കാരൻ്റെ വീട്ടുകാർ പറഞ്ഞു, രണ്ടാമത് പട്ടാളം പ്രസ്താവന ഇറക്കി, ലോകസഭയിൽ ആഭ്യന്തരമന്ത്രി പ്രസ്താവന ഇറക്കി. ഇതിനെ മറികടന്ന് പിറ്റേന്നും രാവിലെ അദ്ദേഹം അത് കള്ളമാണ് എന്ന് പറഞ്ഞിട്ട് വീഡിയോ വിട്ടു. ഇന്നലെ വീണ്ടും വിട്ടിരിക്കുകയാണ്. ഇന്നലെ വീണ്ടും വിട്ടിരിക്കുന്ന വീഡിയോ നിങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാവും. നിങ്ങൾ നോക്കണം ഞാൻ ഈ പറഞ്ഞത് അത് ഇൻഷുറൻസിൻ്റെ പൈസയാണ്. എൻ്റെ ശ്യാമ, ഇയാളെ ആരെങ്കിലും കളിയാക്കത്തില്ല ഈ മനുഷ്യനെ. ഈ രാഹുൽ ഗാന്ധി ഈ ലോകത്ത് പട്ടാളക്കാർക്ക് കൊടുക്കുന്ന പൈസ എല്ലാം പട്ടാളക്കാരെല്ലാം ഇന്ത്യ ഗവൺമെൻറ് ഇൻഷുർ ചെയ്തിരിക്കുകയാണ്. 1000 പേരുണ്ടെങ്കിൽ 1000 പേരും മരിക്കത്തില്ല അപകടത്തിൽ. അതിനകത്ത് 10 പേരോ 2ഓ 3ഓ പേരൊക്കെയാണ് മരിക്കുന്നത്. അവർക്ക് ഇൻഷുറൻസ്, എല്ലാ ഇൻഷുറൻസും അങ്ങനെ ഈ ലോകത്തെല്ലാം ഇൻഷുർ ചെയ്യുന്നത് അങ്ങനെ.
അതെ അതെ അതെ,
ഇൻഷുർ ചെയ്യാതെ അങ്ങനെ റിസർവ് ബാങ്കിൽ നിന്ന് നേരിട്ട് കാശെടുത്ത് കൊടുക്കണോ, അല്ലെ KERALA സർക്കാരിൻ്റെ കാശെടുത്ത് കൊടുക്കണോ, അതോ നരേന്ദ്രമോദിയുടെ പോക്കറ്റിൽ നിന്ന് എടുത്ത് കൊടുക്കണോ, അതോ രാജ്നാഥ് സിംഗിൻ്റെ പോക്കറ്റിൽ നിന്ന് എടുത്ത് കൊടുക്കണോ? ഈ മനുഷ്യന് എന്തൊക്കെ വിഡ്ഢിത്തരമാണ് പറയുന്നത്. പക്ഷേ ആ വിഡ്ഢിത്തരം സാധാരണക്കാരന്, ബീഹാറിലുള്ള സാധാരണക്കാരന് അല്ലെങ്കിൽ UP-യിലുള്ള സാധാരണക്കാരന്, അറിവില്ലാത്തവന്മാർക്ക് ഇവർക്കൊക്കെ ഇത് കേൾക്കുമ്പോൾ ആശ്ചര്യം തോന്നും.
അത് മനസ്സിലായി.
ഇനിയും പോലീസ് വെരിഫിക്കേഷൻ 67 ലക്ഷം രൂപ കൊടുക്കാനുണ്ട്. അതായത് ഒരു സാധാരണ പട്ടാളക്കാരൻ്റെ അതേ പരിഗണനയിലാണ് അഗ്നിവീർ പട്ടാളക്കാരെയും കാണുന്നത്, അവർക്ക് കൊടുക്കുന്ന തുക. ഇതിനകത്ത് വീണ്ടും ക്ലെയിം വെച്ച് വീണ്ടും നെറേറ്റീവ്സ് ഉണ്ടാക്കി പട്ടാളക്കാരനെ പറ്റിച്ച മോദി ഗവൺമെൻറ് അല്ലെങ്കിൽ BJP government വേണ്ടി പ്രചാരണം നടത്താൻ പോവുകയാണ്, പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മനസ്സിലാവുന്നുണ്ടോ? ഇത്തരത്തിൽ രാജ്യത്തെ മോശമാക്കുന്ന, രാജ്യത്തെ ഒറ്റുന്ന, അല്ലെങ്കിൽ രാജ്യ താല്പര്യത്തിനെതിരെ നിൽക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവും അല്ലെങ്കിൽ ഇദ്ദേഹം ഇന്ത്യക്കാരനല്ല എന്ന് കഴിഞ്ഞ ദിവസം ഒരാൾ കൊണ്ടുവന്ന് പരാതി കൊടുത്തിരിക്കുന്നതിനകത്ത് വാസ്തവമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇന്ത്യൻ പൗരത്വം ഇല്ലാത്ത മനുഷ്യനാണ്. ഇദ്ദേഹത്തിന് വിദേശ പൗരത്വമുണ്ട്, ബ്രിട്ടൻ്റെ പൗരത്വമുണ്ട്, അതുകൊണ്ട് ഇവിടുത്തെ പൗരത്വം ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. കേസാ, ഹൈക്കോടതി കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മളതിന് ഒരു ടോക്ക് ഷോ ABC അവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനീ പറയുന്നത് ഇദ്ദേഹം കൃത്യമായ ഏജൻറ്റ് തന്നെയാണ്. നമ്മൾ ഈ പറയത്തില്ലേ പാകിസ്ഥാൻ്റെയൊക്കെ ചില ഈ IS ഏജൻറ്റുമാർ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, ഇദ്ദേഹം കൃത്യമായ ഒരു വിദേശ ഏജൻറ്റ് തന്നെയാണ്.
അതെ അതെ അതെ,
വിദേശ അജണ്ടകൾ നടപ്പാക്കുന്നതിന് വേണ്ടിയാണ്. ഇവിടുത്തെ സാധാരണക്കാരനോ ഇവിടുത്തെ ആൾക്കാർക്കോ ഒന്നുമല്ല. ചില താല്പര്യങ്ങൾ, ചില ഈ വിദേശ താല്പര്യങ്ങൾ, ചില ഇസ്ലാം ഏജന്റ്, അപ്പോൾ അതേ രീതിയിലുള്ള ഒരു മനുഷ്യനാണ്.
ഏജന്റ് രാഗ.
അദ്ദേഹത്തെ വളരെ പെട്ടെന്ന് തന്നെ ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം ആൾക്കാർ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ ഇന്ത്യ മഹാരാജ്യത്തെ കൊണ്ടുനിന്നു. നിങ്ങൾക്കറിയാമല്ലോ, പാകിസ്ഥാനിൽ കാശ്മീരിൽ ഇന്ത്യ മഹാരാജ്യം ഭരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഇവിടെ അവർ കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇപ്പം നമ്മുടെ തോക്ക് കണ്ട ഓടുന്നവന്മാർ, ഈ നമ്മുടെ ഈ കാശ്മീരിലെ വിഘടനവാദികളെന്ന് പറഞ്ഞാൽ നമ്മൾ തോക്കെടുത്ത് കൈവച്ചാൽ അവന്മാർ ഓടി ഒളിച്ചും പാത്തുമൊക്കെ തീവ്രവാദികളാണെന്നല്ലോ അവിടെ ഇവിടെയും പ്രശ്നം ഉണ്ടാക്കുന്നത്. അവരെ വിളിച്ചിരുത്തി ചർച്ച ചെയ്യുമായിരുന്നു. ഇപ്പോഴും മെഹബൂബ മുഫ്തി ആവശ്യപ്പെടുന്ന ഏതാണല്ലോ, പാകിസ്ഥാനിൽ നിന്ന് വിളിച്ച് അവരെ വിളിച്ച് ചർച്ച ചെയ്താൽ പോരെ എന്ന് വെച്ചാൽ ഒന്നുമല്ലാത്ത അവരെ വിളിച്ചിട്ട് ചർച്ച ചെയ്യുന്നു. എന്തിനാ? പാകിസ്ഥാൻ ഇവിടെ കയറി പാർലമെന്റിൽ ബോംബ് വെക്കാന്, പാകിസ്ഥാൻ ഗുജറാത്തിൽ ബോംബ് വെക്കാന്, പാകിസ്ഥാൻ രാജസ്ഥാനിൽ ബോംബ് വെക്കാൻ, ഇന്ത്യയിൽ അക്രമം നടത്തുന്നതിന് വേണ്ടി ഇവിടുത്തെ ഭരണാധികാരം മൗനാനുവാദം കൊടുത്തിരുന്നു. അതായത് ബാക്കിയുള്ള ആൾക്കാരെ ധരിപ്പിക്കണ്ടേ, അവർ വലിയ കക്ഷികളാണ്, അവരുമായിട്ട് നമുക്ക് കോംപ്രമൈസ് ചെയ്തേ പോകാനൊക്കത്തുള്ളൂ. വിഘടനവാദികളെ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ പ്രധാനമന്ത്രിയുമായിട്ട് ചർച്ച നടത്തിക്കൊണ്ടിരുന്ന ഗോഷ്ഠി കാണിച്ചുകൊണ്ടിരുന്നവരാണ് ഈ കോൺഗ്രസിൻ്റെ ഭരണസമയത്ത്. അപ്പം ഇന്ത്യ നമ്മൾ വിചാരിക്കുന്ന പോലല്ല, അവർക്ക് ഇന്ത്യ മഹാരാജ്യമൊന്നുമല്ല കാര്യം. അവർ വിദേശികളാണ്, വിദേശ പാരമ്പര്യമാണ്. ഇവരേത് പറഞ്ഞുകൂടാ, ഏത് ജാതിയാന്ന് പോലും അറിയത്തില്ല. പാഴ്സിയുണ്ട്, ക്രിസ്ത്യാനിയുണ്ട്, മുസ്ലിമുണ്ട്. അല്ലെങ്കിൽ നെഹ്റു തൊട്ട് ഇങ്ങോട്ടുള്ള പാരമ്പര്യം കല്യാണം കഴിച്ച് ഇങ്ങനെ നോക്ക്, എങ്ങനെ കൂറ് വരും ഇന്ത്യയോട്? ഇവർ എവിടുത്തുകാരാ? ഇവിടെ പാഴ്സികൾ എവിടുത്തുകാരാ? ഇന്ത്യ മഹാരാജ്യത്ത് കൂറ് വരണമെങ്കിൽ അത് ഇന്ത്യക്കാരനായിരിക്കണം. നമുക്ക് രാജ്യത്തോട് കൂറ് വരുന്നത് നമ്മൾ രാജ്യത്തിൻ്റെ ആൾക്കാരായതുകൊണ്ട്, നമ്മുടെ രാജ്യമായതുകൊണ്ട്. ഇവർക്ക് അങ്ങനെ ഒരു രാജ്യമില്ല. ഏത് രാജ്യത്ത് പോയാലും അവർ ആ രാജ്യത്തിൻ്റെ ആൾക്കാരാണ്. മാത്രമല്ല, കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനം തന്നെ വിദേശി ഉണ്ടാക്കിയതാണ്. അതിനൊരു വിദേശ, പക്ഷേ അറിയാമോ, കോൺഗ്രസ് ഇന്ത്യക്കാരനുണ്ടാക്കിയല്ല.
പിന്നെ അറിയാം, പിന്നെ
അപ്പോൾ ഇത് മൊത്തം ഒരു വിദേശ നിർമ്മിതവും വിദേശ താല്പര്യത്തിനനുസരിച്ച് അന്ന് തൊട്ടേ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഘടനയും അതിൻ്റെ വക്താക്കളുമാണ് അവർ. ഇതല്ല, ഇതിനപ്പുറം ഇത് വളരെ പെട്ടെന്ന് തന്നെ ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം പൊതുജനം തിരിച്ചറിഞ്ഞാൽ മാത്രം ഇവരുടെ നെറേറ്റീവ്സും കള്ളത്തരവും ഇന്ത്യയെ നശിപ്പിക്കുന്ന കാര്യം തിരിച്ചറിഞ്ഞ് ഇന്ത്യ മഹാരാജ്യം രക്ഷപ്പെടട്ടെ, അല്ലെങ്കിൽ ഇവരിൽ നിന്ന് മുക്തമാകട്ടെ എന്ന് മാത്രമേ നമുക്ക് ഇപ്പോൾ പറയാൻ പറ്റത്തുള്ളൂ.
പറയാൻ പറ്റും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.